റഷ്യൻ സൈന്യത്തിനൊപ്പമുള്ള മറ്റ് മൂന്ന് മലയാളികളെ തിരികെ കൊണ്ടുവരാനും ശ്രമം. റഷ്യയിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടുന്നത് നോർക്കയാണ്. റഷ്യൻ സൈന്യത്തിനൊപ്പം യുദ്ധം ചെയ്യവേ ഉക്രൈനിലെ ഡൊണസ്കിൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട Thrissur മുകുന്ദപുരം നായരങ്ങാടി കാഞ്ഞിൽ വീട്ടിൽ സന്ദീപ് ചന്ദ്രന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് ഇന്ത്യൻ എംബസിയുടെ സഹായം തേടിയതായി നോർക്ക സിഇഒ അജിത് കോളശ്ശേരി അറിയിച്ചു. സന്ദീപിന്റെ മരണം റഷ്യൻ അധികൃതർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. നിലവിൽ റഷ്യയിലെ റസ്തോഫിലാണ് സന്ദീപിന്റെ മൃതദേഹമുള്ളതായി ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുള്ളത്. മൃതദേഹം എത്രയും വേഗം നാട്ടിലെത്തിക്കുന്നതിന് റഷ്യൻ അധികൃതരുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എംബസി പ്രവർത്തിച്ചു വരികയാണ്. റഷ്യൻ സൈന്യത്തിനൊപ്പം പ്രവർത്തിച്ചു വരുന്ന Thrissur കൊടകര കനകമല കാട്ടുകലക്കൽ വീട്ടിൽ സന്തോഷ് കാട്ടുങ്ങൽ, ഷൺമുഖൻ, കൊല്ലം മേയന്നൂർ കണ്ണങ്കര പുത്തൻ വീട്ടിൽ സിബി സൂസമ്മ ബാബു, എറണാകുളം കുറുമ്പാശ്ശേരി റെനിൻ പുന്നക്കൽ തോമസ് എന്നിവരെ തിരികെ കേരളത്തിൽ എത്തിക്കുന്നതിനും റഷ്യയിലെ ഇന്ത്യൻ എംബസിയുടെ സഹായം തേടിയതായും അജിത് കോളശ്ശേരി പറഞ്ഞു. ഇവരെ തിരികെ എത്തിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് മൂന്നുപേരുടെയും കുടുംബങ്ങൾ സംസ്ഥാന സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നു.